ക്യൂബിന്റെ ആകൃതിയിലുള്ള ഒരു കപ്പിന്റെ ഉള്ളളവ് ഒരു ലിറ്റർ, അതിന്റെ ഒരു വക്കിന്റെ നീളം കാണുക. ക്യൂബിന്റെ ആകൃതിയിലുള്ള കപ്പിന്റെ ഉള്ളളവ് നമുക്ക് തന്നിട്ടുണ്ട്. ഉള്ളളവ് എന്ന് പറഞ്ഞാൽ കപ്പാസിറ്റി അല്ലെങ്കിൽ വ്യാപ്തം നമുക്ക് തന്നിട്ട് ഒരു ലിറ്ററാണ്. അതിന്റെ ഒരു വക്കിന്റെ നീളം കാണണം. വക്ക് എന്ന് പറഞ്ഞാൽ എഡ്ജ് അല്ലെങ്കിൽ സൈഡ്. അപ്പോൾ ക്യൂബിന്റെ വ്യാപ്തം നമുക്ക് തന്നിട്ടുണ്ട് ഒരു ലിറ്ററാണ്. അതിന്റെ ഒരു വശത്തിന്റെ നീളമാണ് കാണേണ്ടത്. ക്യൂബിന്റെ വ്യാപ്തം വോളിയം ആണ് എത്രയാണ്? ഒരു ലിറ്ററാണ്. നമുക്ക് ലിറ്ററിനെ സെൻറ്റിമീറ്റർ ക്യൂബാക്കാൻ ആയിരം കൊണ്ട് ഗുണിക്കുകയാണ് ചെയ്യുക. അതായത് ഒരു ലിറ്റർ എന്ന് പറയുന്നത് ആയിരം സെൻറ്റിമീറ്റർ ക്യൂബാണ്. അപ്പോൾ ക്യൂബിന്റെ വ്യാപ്തം ആയിരം സെൻറ്റിമീറ്റർ ക്യൂബാണ്. ക്യൂബിന്റെ വ്യാപ്തം കാണുന്നുള്ള സൂത്രവാക്യം എന്താണ്? എ ക്യൂബാണ്. ഈ എ എന്ന് പറഞ്ഞാൽ വശം. അപ്പോൾ ക്യൂബിന്റെ വശം എന്താണോ അതിന്റെ ക്യൂബ് കണ്ടാൽ നമുക്ക് വ്യാപ്തം കിട്ടും. അപ്പോൾ എ ക്യൂബ് ഇവിടെ ആയിരമാണ്. ഇതൊന്ന് എങ്ങനെ എ കാണുക? വശം കാണാൻ ഇതിന്റെ ക്യൂബ് റൂട്ട് കണ്ടാൽ മതി. ക്യൂബ് റൂട്ട് ഓഫ് ആയിരം. ആയിരത്തിന്റെ ക്യൂബ് റൂട്ട് എത്രയാണ്? പത്താണ്. അതായത് പത്ത് എന്നുള്ള സംഖ്യ മൂന്ന് പ്രാവശ്യം ഗുണിച്ചാൽ പത്ത് ഇൻറ്റു പത്ത് ഇൻറ്റു പത്ത് ഗുണിച്ചാൽ ആയിരം കിട്ടും. അപ്പോൾ ക്യൂബിന്റെ വശം പത്ത് സെൻറ്റിമീറ്റർ.